അടിപൊളി ചിത്രം. മനസ്സിലാവുന്നില്ല. ഒരു കാടും മറ്റെന്താ ആ എന്തും ആയിക്കോട്ടല്ലേ. സംഭവം അടിപൊളിയാ. ജനിക്കുമ്പോ ഇതുപോലത്തെ ഒരു വീട്ടിൽ ജനിക്കണം, അതിന് ഭാഗ്യം വേണം.
unni unni, നീ ആ കട്ടിൽ പിടിച്ചു വെച്ചില്ലേ?
ആ സാ സാറേ പിടിച്ചു വെച്ചിരുന്നാ എല്ലാം വെച്ചു സാറേ.
എല്ലാം തുടച്ചുവാ?
തുടച്ചോണ്ടിരിക്കുന്നു, ഇനി തുടക്കാനില്ല സാറേ.
ആ ചിത്രങ്ങളെല്ലാം തുടച്ചുവാ? ആ ഫ്രെയിം
അതല്ലേ ഫസ്റ്റ് തുടച്ച് എല്ലാം തുടച്ചു സാറേ. എന്തും സാറേ ഇത് വീട്? സാറേ പേര് രാഘവൻ സാറിനല്ല, അപ്പൂട്ടൻ സാറിന്. കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ സാറ്. സാറേ എനിക്കിങ്ങനെ ഭാഗ്യം കിട്ടിയില്ല സാറേ. ഞാനെ പുറത്ത് എപ്പോഴും വളപ്പ് പണിയെല്ലാം എല്ലായിടത്തും എടുക്കല്ലേ, ആര് കേറ്റല്ലേ എന്നെ ഒന്നും.
ആ നീ വന്നേ, പണിയുണ്ട്, ആ തോട്ടത്തിൽ പണിയുണ്ട്, വന്നേ.
ഇതിനാ സാറേ ഇത്രയെല്ലാം കാട് ഇടാ, കാട് കൊത്തിക്കളഞ്ഞ.
പാടെ ചെടിയല്ലേ ഇത്?
ഏ
പൈസ കൊടുത്തിട്ട് മനുഷ്യൻ തരക്കേടില്ലല്ല.
പൈസ കൊടുത്തിട്ട്.
ആ ഇതാ നീ എന്താ ചെയ്യേണ്ടതെന്നറിയാ?
ഓ സാറേ,
ഇതാ ഈ ചെടിച്ചട്ടിയിലത്തെ മണ്ണെല്ലാം ആ പുല്ലെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഈ ചെടിച്ചട്ടിയില്ലേ അതിലത്തെ മണ്ണെല്ലാം ഇളക്കി വെക്കണം.
ആ ആ
അതിലെ പുല്ലെല്ലാം പിടിച്ച് കളഞ്ഞിട്ട് അതിൽ വളമിടണം.
ആ ആയി
അതുപോലെ പിന്നെ അപ്പുറത്തിലെ ആ ചട്ടിയില്ലേ, ആ ചട്ടിയെല്ലാം എടുത്തു കൊണ്ടുവന്നിട്ട് ഇപ്പുറത്ത് വരി വരിയായി വെക്കണം.
ആ ചെ
ഒരു കാര്യം ചെയ്യ്, ആദ്യം ആ പൈസ ഇട്, ആ അക്കൗണ്ടിലെ പൈസ ഇട് കേട്ടാ. ആ എന്നിട്ട് സംസാരിച്ചാൽ മതി.
പിള്ളേരാ വേണ്ട വേണ്ട, ഇറങ്ങി.
ആ ആ
എങ്ങനെയുണ്ട് cinema?
Oh, it's very bad.
ആ okay okay Okay, ശരി.
അല്ലേ മോളെ?
No, I really enjoyed it. നീ എന്താ എൻജോയ് ചെയ്തത്? നീ ഉറങ്ങല്ലായിരുന്നോ? Oh, I still enjoy. ആ അതന്നെ, ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങണം, അത്രേ ഉള്ളൂ.
മന്മഥാ, ഈ കാറൊന്ന്
സാറേ
ഹലോ.
കഴുകിട്ടെ കേട്ടാ.
കാലത്തെ കഴിയും സാറേ.
ആ
കാലത്ത് കഴിയുന്ന പറഞ്ഞ് ഉച്ചക്ക് കഴുകാൻ പാടില്ലേ? രാവിലെ നീ ഭക്ഷണം കഴിച്ചതല്ലേ? അപ്പൊ ഉച്ചക്കും കഴിക്കണ്ടേ? അപ്പൊ ഒന്ന് കഴുകിക്കോ. ആ പിള്ളേരെ അത് ഇതൊക്കെ കഴിച്ചിട്ട് അകത്തിട്ടേക്ക്.
ഓ
ആ ഞാൻ ക്ലീൻ ചെയ്യാം.
ആ ശരി, ഒരു കാര്യം ചെയ്തോ, പന്ത്രണ്ട് ലക്ഷം ആ അത് ട്രാൻസ്ഫർ ചെയ്താൽ മതി കേട്ടോ.
That is not working.
ആ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോനെ ഇത് വാങ്ങിക്കേണ്ടത്. ഒരു കാര്യം നമുക്ക് വേറെ വാങ്ങിക്കാം കേട്ടാ. വാ. ഹലോ, ആ പറഞ്ഞോ.
കുളിക്കാൻ വയ്യ അവന്, കുളിക്കണ്ട. എന്ത് കുളിക്കണ്ട? മര്യാദക്ക് നിന്നേ അവിടെ, മര്യാദക്ക് കേട്ടാ, നല്ല അടി ഇനി നിന്ന് കിട്ടും. അവന് കുളിക്കാൻ അവിടെ പഠിക്കാൻ നിന്നെ അച്ഛനെ വിളിക്കുന്നീ.
ആയ് എന്താ എന്താ ചന്ദ്രിക, എന്തിനാടി കുട്ടി എങ്ങനെ തല്ലണ്?
പിന്നെ അച്ഛൻ വന്നേക്കാൻ പോണല്ലേ, മര്യാദക്ക് നിന്ന് കുളിച്ചോ. പിന്നെ അവൻ കുളിക്കണില്ല. അച്ഛൻ അച്ഛൻ നിന്നോണ്ട് ആവി പിടിച്ചേ.
അവൻ കുളിച്ചോളുന്നേ, നീ അവനെ തല്ലണെന്തിനാ?
അച്ഛൻ രാത്രി കൊക്ക് കൊക്കുന്നു പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാ ഞാൻ ചൂടുവെള്ളം വെച്ച് തരാനൊന്നും ഉണ്ടാവില്ല കേട്ടാ.
മോനെ കുട്ടാപ്പി. ആ ആ
അവിടെ നിക്കടാ, അവിടെ നിക്കടാ. അവിടെ കുളി നിർത്തിയിട്ടുണ്ട്, ഓടി പോയേക്കണേ.
കാറ്
ഈ പൈസ ഇല്ലാത്തടത്ത് ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരണ്ട നല്ല കാര്യമുണ്ട് കേട്ടാ.
ഏ വില കൊടുത്ത് വാങ്ങിയല്ല, ഞാൻ രാഘവ സാറിന്റെ അടുത്താ പണിയുണ്ടായി, ആടുന്ന് കിട്ടിയാ.
അവിടെ നിന്ന് എടുത്തോണ്ട് വന്നാ?
എടുത്തോണ്ട് വരെ. എന്താ നീ പറഞ്ഞേ? നീ അവന്റെ കൂടെ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി? സംഭവം നമുക്ക് ദാരിദ്ര്യം ഉണ്ടെങ്കിലും അന്യന്റെ മുതൽ ചോദിക്കാണ്ടെന്ന് വരെ എടുക്കില്ല അവൻ. ഞാൻ അങ്ങനെയല്ല അവനെ പഠിപ്പിച്ചിരിക്കണേ.
ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല അച്ഛാ.
പിന്നെ എങ്ങനെയാ?
അച്ഛ അങ്ങനെ പറഞ്ഞല്ല, അത് രാഘവ സാറിന്റെ പേരമക്കൾ ഉപേക്ഷിച്ച സാധന, വേസ്റ്റിലിട്ടതാ.
ആ, ഇതെവിടുന്നാ കിട്ടിയേ?
അപ്പൊ വെറുതെ കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് എടുത്ത്.
ആ, അത് നന്നായി.
ആ നീ കുളിപ്പിച്ചേ.
പോ പോ പോയി കുളിച്ചിട്ട്, കുളിച്ചു കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് എടുത്തോ.
ആ അതാ അച്ഛൻ കുട്ടി
പോയി അങ്ങോട്ട് പോയി കുളി കുളി.
പോയിട്ട് തുണി മാറിയിട്ട് കുളിച്ചിട്ട് വേടാ. ചെല്ലേ, വെള്ളം ഒന്നുകൂടി ചൂടാക്കിയിട്ട് വേണം ആവി പിടിച്ചോ. ഉണ്ണിയെ, നീ എന്താ കുളിക്കാണ്ടങ്ങനെ നിക്കണേ? അനക്കെന്താ എന്താ പറ്റി? നീ രാവിലെ പോകുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലോ.
എന്ത് വീടാണ് അച്ഛാ ഇത്?
ഏ, എന്തപ്പ അങ്ങനെ തോന്നാൻ? എടാ, നിന്റെ അച്ഛൻ കെട്ടിയ വീടാണ്. ആ വീടുള്ളോണ്ട് ഇപ്പൊ നമ്മളിവിടെ സുഖമായി കഴിയണു.
ഈ കുടുസ് മുറിയിലാണ് നമ്മ ഇത്രയും കാലം ജീവിച്ചത്.
ആ ആ ആ ആ അപ്പൊ എന്താ അനക്ക് അങ്ങനെ തോന്നാൻ? ഏ,
ഇത് തച്ച് പൊളിച്ച് നമുക്ക് നല്ലൊരു പുതിയ വീട് കെട്ടണം, കുറച്ച് പൈസ വേണം.
എന്റെ അടുത്തുണ്ടോ പൈസ? ഇപ്പൊ തന്നെ ചന്ദ്രിക അയൽക്കൂട്ടത്തിന്ന് മറ്റേ ലോൺ എടുത്ത എന്റെ ആയിരത്തി മുന്നൂറ് റുപ്യ അടക്കാല്ലാണ്ട് തികയാണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്ക. അപ്പോഴാണ് അവനൊരു വീട് കെട്ടല്. എന്താ പണക്ക് പറ്റി? നീ വിഷമിക്കണ്ടടാ, ദൈവം എന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടാവും. അതെ, അച്ഛൻ്റെ കുട്ടി പോയിട്ട് കുളിക്ക്.
ഞാൻ കുളിക്കുന്നില്ല.
അയ്യയ്യേടാ, വൈകുന്നേരം വരെ പണിയെടുത്തല്ലേ, ചൂടുവെള്ളത്തിൽ മേലൊക്കെ ഒന്ന് പിടിച്ച വേദനയൊക്കെ മാറും. കുളിച്ചിട്ട് വാ, നമുക്ക് കഞ്ഞി കുടിക്കാം. ചെല്ല്,
എന്ത്?
പോടാ. ചന്ദ്രികേ.
ഔ ശീതളാ, ഡോ ശീതളാ,
ആ
അഞ്ഞൂറ് ഉള്ളി വേണം, ഉള്ളി.
എന്താ സംഭവം?
ഇവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തുണ്ടോ ഇവനെ അറിയോ?
moythukka, എന്താ സാധനം?
എന്താ കാര്യം പറയ, എനിക്ക് എന്തെങ്കിലും അറിയണ്ടേ?
ആ
ഈ ഒറ്റയ്ക്ക് കേട്ടിട്ട് ഈ ഇങ്ങനെ ഏ വേറെ എവിടെയും പോയി മേടിക്കാൻ നല്ലത്.
സാധനം എന്താണ്ട്? എന്താ കുന്തമടല്ല,
കുന്തോ കുന്തോ കുന്തോടല്ലേ? ഞാൻ കുറെ നേരമായി ഉള്ളി ചോദിക്കണം. അഞ്ഞൂറ് ഉള്ളി ഉണ്ടാ?
ഉല്ല ഉല്ലാണ്ടേ.
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഈ ഈ ചെവിട്ടിനവൻ്റെ അടുത്ത് മാറ്റ്.
ഔ അതേ, ഈ ബാബുക്കാടെ ഒരു കാര്യമുണ്ടല്ലോ,
ആ ഏത് വാക്ക തേങ്ങ കളിക്കാൻ പോണോ?
തേങ്ങ വലിക്കാൻ പോണ
ഏ
നമ്മുടെ സംഗീത സംവിധായകനേ ബാബുക്കേ.
ആ ആ
ഔ എന്താ ചെയ്തു വെച്ചേക്കണ ഓരോ സാധനങ്ങൾ,
ഏ എന്തേ
സഹിക്കാൻ പറ്റില്ല നമുക്ക്.
അത്രക്ക് മോശ? ഏ
മോശോ? എന്താ നിങ്ങൾ പറയണത്?
അനക്കിവിടെ കച്ചവടം നടക്കണോ അല്ലെ പാട്ട് പാടി വരണോ? ഏതാ വേണ്ടെനിക്ക്?
രണ്ടും വേണ്ടേ moythukka?
രണ്ടും വേണ്ട വെച്ചാൽ ഞാനിപ്പോ ഒരു സാധനത്തിന് വന്നാ അത് തരാൻ എനിക്ക് തോന്നി. ഈ പാട്ടും പാടി നിൽക്കുക.
നിങ്ങക്ക് എത്ര ഇഷ്ടല്ലേ പാട്ട്?
പാട്ടൊക്കെ ഇഷ്ടമാണ്, ഇതൊക്കെ കേൾക്കുന്നതിന് സമയം ഉള്ളില്ലേ അപ്പോ?
ഇല്ലില്ല.
അപ്പൊ അത് നേരത്തെ കൊണ്ട് പറഞ്ഞു തുടങ്ങിയേക്ക്.
നേരത്തെ പറഞ്ഞ ഞാൻ ഇപ്പൊ ഈ പാട്ട് ആരോടാ പറയാ പിന്നെ?
ആ അത് ശരി, പാട്ട് കേൾക്കാൻ വന്ന പെരയിൽ പെണ്ണുങ്ങൾ കറി ഉണ്ടാക്കാൻ വേണ്ടി കാത്തിക്കുക.
ആ ആ ഉണ്ടാക്കിയോളോ ഉണ്ടാക്കിയോളോ.
എങ്ങനെ അടുത്ത തുടങ്ങിണ്ടാവും.
ഔ
ഞാൻ ബാബുവിന് ഇവിടെ പോയിക്കോളാം. ആ അതന്നെ, കച്ചവടം നടക്കട്ടെ.
അസ്തമന കടലിന്നകലെ അകലെ അകലെ അജ്ഞാ.
ചേട്ടാ,
എന്തേ? എന്തുണ്ണേ?
എനിക്കൊരു ഉപകാരം ചെയ്യണ, ഒരു ഉപകാരം ചെയ്യണം.
ഏ
അത് മാറ്റി പാട്ട്.
എന്താണ്ട്
ശീതേട്ടനൊക്കെ ഒരു ഉപകാരം ചെയ്തു തരണം.
ഉപകാരോ?
അതെ
പറയ് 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 പറയ്. ഓ നിങ്ങൾ എന്ത് സമയത്താ വരുന്ന? ബാബുക്കട പാട്ട് നടന്നോണ്ടിരിക്ക.
ശീതേട്ടാ,
ആ വരില്ല വേണ്ട, എന്താ വേണ്ട പറയേ.
അതെ, സത്യേട്ടന്റെ വീടുണ്ടല്ലോ, സത്യശീലന്റെ.
ആ
അതെ അതെ.
സത്യശീലന്റെ ആ ആ
അല്ല വേണ്ട,
സത്യശീലന്റെ വീട് വേണ്ട, വേറെ ഏതെങ്കിലും വീട് ആവശ്യമുണ്ടോ?
ഏ വേല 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 ആടെ ഡ്രൈവർ ഉണ്ടല്ലോ,
വാടകയ്ക്ക് വീട് അന്വേഷിക്കാൻ ഡ്രൈവറാണോ വേണ്ടത്?
ആ manmadhan, ആ ഡ്രൈവർ.
അത് സത്യേട്ടന്റെ ഡ്രൈവർ. അത് manmadhan, manmadhan.
ആ അതെ.
ആ പറഞ്ഞോ.
ശീതേട്ടനായിട്ട് എങ്ങനെ അടുപ്പം മന്മഥേട്ടനായിട്ട്?
ആ മന്മഥനായിട്ട് ഞാൻ ഇപ്പൊ ഒന്ന് രണ്ട് ദിവസം മുൻപ് കുറച്ചു നേരം സംസാരിച്ചു നിന്നതാ.
ഓ സമാധാനായി.
അതെന്താ വെച്ചാലേ പുള്ളി ഇവിടുന്ന് ഒരു സാധനം മേടിച്ചോണ്ടായിട്ട് അത് അത്ര സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ് ഒരു സൗന്ദര്യ പണക്കം.
ഓ ആ അപ്പം നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യം പറഞ്ഞ അതൊക്കെ നമുക്ക് അടുത്ത് എന്താ കാര്യം?
അതെ, ഈ മന്മഥേട്ടൻ്റെ അടുപ്പില്ല ആരെങ്കിലും ശീതേട്ടൻ്റെ സുഹൃത്തുക്കളുണ്ടോ?
ആ മന്മഥനായിട്ട് അടുപ്പുള്ള ഒരാള് എന്ന് പറഞ്ഞാല്
ആ പാട്ട് പാടണ്ടാന്ന് ഇപ്പൊ പിന്നെ പാട, ഇത് പറയുക ആവശ്യമുണ്ട്.
കണ്ണീരും സ്വപ്നങ്ങളും പാട്ട് കഴിഞ്ഞ് മറ്റു മാറി സാധനം.
ഞാൻ കേട്ടിട്ടുണ്ടത്.
ഞാൻ കേട്ടു, അത് ഞാൻ മുമ്പേ കേട്ടിന്.
ഇന്നു നിൻ മന്ദിരത്തിൻ സുന്ദരമാ ഓ ഔ, ഐ.
നല്ലുണ്ട്. ആ അതന്നെ. ആരാ ഓ വെറുതെ ഇവിടെ ആരും വരാത്തല്ലേ?
പടവിൽ മന്മഥനല്ലേ?
അതെ. ആ ആ അതാ അതാ.
മന്മഥനായിട്ട് ഏറ്റവും അടുത്ത ക്ലോസ് ആയിട്ടുള്ള ഒരാളുണ്ട്, അതാണ് ഇപ്പൊ പോയത്.
ഏത്?
ഏയ് moythukka,
ശീതാട്ടിന് നല്ല പരിചയ?
എനിക്ക് പരിചയമല്ല. മൊയ് ഏയ് നിനക്ക് ആരിനെ ഇപ്പൊ കാണേണ്ടത്?
എനക്കാ manmadhan.
മന്മഥനല്ലേ? മന്മഥനെ ഏറ്റവും അടുത്ത് പരിചയമുള്ള ആളാണ് moythukka. മൊയ്തുക്കാണ് ഇപ്പൊ അങ്ങോട്ട്. മൊയ്തുക്കാനെ നിനക്ക് പരിചയമുണ്ടോ?
പക്ഷെ എനക്ക് പരിചയമില്ല.
അല്ല, എനിക്ക് പരിചയമുണ്ടല്ലോ.
സഹായി എനക്കൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം
എന്താ വേണ്ടത്? നിനക്ക് എന്താ ആവശ്യം? മൊയ്തുക്കാനോട് പറയാം.
മന്മഥേട്ടനോട് പറയണം.
ആ, അപ്പൊ നമുക്ക് മൊയ്തുക്കാനെ കണ്ടിട്ട് സംസാരിച്ചാ പോരെ?
മതി.
ആ.
മറിമായം.